ചരിത്രമെഴുതിയിരിക്കുകയാണ് 82 വനിതകൾ.
കാക്കിയോട് പ്രണയം ഉണ്ടായിരുന്നു.
ചരിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനം, സന്തോഷമുണ്ട്.
ഒരാളുടെ ആപത്ഘട്ടത്തിൽ നിന്ന് നമുക്ക് പുനർജന്മം നൽകാനുള്ള ഒരു അവസരം എന്ന നിലയിൽ ഈ ഒരു ഫോഴ്സിൻ്റെ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്.
ഈ സർവീസിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞത് മുതൽ വളരെയധികം സന്തോഷമുണ്ട്.
പുതിയ ഒരു ഫീൽഡിലോട്ടാണ്, ഞങ്ങൾ ഇതുവരെ പ്രാക്ടീസ് ചെയ്യാത്ത ഒരു ഫീൽഡിലോട്ടാണ് വന്നത്.
നമസ്കാരം. ഏറെ സന്തോഷമുള്ളൊരു വാർത്തയാണ് മറുനാടൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ചരിത്രത്തിലാദ്യമായി ഫയർഫോഴ്സിൽ പെൺകരുത്തും എത്തിച്ചേർന്നിരിക്കുകയാണ്. 82 വനിതകളാണ് ഇത്തരത്തിൽ ട്രെയിനിങ്ങോടുകൂടി ഇപ്പോൾ ഫയർഫോഴ്സ് സേനയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അവരുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇതൊരു ആഗ്രഹമായിരുന്നോ ഫയർഫോഴ്സിലേക്ക് എത്തണം എന്നുള്ളത്?
ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പം ഇതിൻ്റെ ഭാഗമാകണമെന്ന് ആദ്യമായിട്ട് ആഗ്രഹിച്ചു. അപ്പം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തു, അതിൻ്റെ ഭാഗമാകാനെത്തി. ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനം, സന്തോഷമുണ്ട്. ട്രെയിനിങ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സാധാരണ ബാക്കി ഫോഴ്സിനേക്കാളും ഉപരിയായി അഡ്വഞ്ചറിന് കുറച്ചുകൂടെ പ്രസക്തി ഉണ്ടായിരുന്നു. ആദ്യം വന്നപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങളിൽ ഒത്തിരി ഭയമുള്ള കൂട്ടത്തിലായിരുന്നു. ഇപ്പം ഡെപ്ത്, ഞാൻ ഒരു വട്ടം മുങ്ങിപ്പോയിട്ടുള്ളതാണ്. അപ്പം എനിക്ക് ഡെപ്തിനോട് നല്ല പേടിയുണ്ടായിരുന്നു. സ്വിമ്മിങ് ടെസ്റ്റ് പാസ്സായിട്ടാണ് വന്നത്. എന്നാലും എനിക്ക് ഡീപ്പ് വാട്ടർ കാണുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. അതൊക്കെ അക്കാഡമിയിലെ സാറന്മാർ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് അത് മാറ്റിയെടുത്തു. പിന്നെ കൺഫൈൻഡ് സ്പേസിനോടും എനിക്ക് നല്ല പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഇടുങ്ങിയ വഴികളിലൊക്കെ എനിക്ക് മുന്നേ സ്വപ്നത്തിലൊക്കെ വരുമായിരുന്നു ഇങ്ങനെ ഇടുങ്ങിയ വഴിയിൽ അകപ്പെടുന്നത്. അത് അവിടെ ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോയി സാറന്മാർ കൂടെ വന്ന് ആ ഭയമൊക്കെ മാറ്റിയെടുത്ത്. അപ്പം എനിക്ക് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ട്രെയിനിങ് കൊണ്ട്.
യൂണിഫോം ഫോഴ്സിലോട്ട് വരണമെന്ന് ആഗ്രഹം ഇല്ലാതെ വന്നതാണ്. പക്ഷെ വന്നതിന് ശേഷം എനിക്കിത് വളരെയധികം താല്പര്യമുണ്ട് ഈ ഫോഴ്സിലോട്ട്. പ്രത്യേകിച്ച് മറ്റ് ഫോഴ്സുകളെ അപേക്ഷിച്ച് മനുഷ്യനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കെടുക്കാനും ഒരാളുടെ ആപത്ഘട്ടത്തിൽ നിന്ന് നമുക്ക് പുനർജന്മം നൽകാനുള്ള ഒരു അവസരം എന്ന നിലയിൽ ഈ ഒരു ഫോഴ്സിൻ്റെ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. പിന്നെ യൂണിഫോം ഫോഴ്സ് എന്ന് പറയുന്നത് മറ്റ് ജോലികളെ പോലെ അല്ല, അതായത് വ്യത്യസ്തതയുണ്ട്. കാര്യം എന്ന് പറയുന്നത് യൂണിഫോമിറ്റി എന്ന് പറയുന്നത് എല്ലാവരും ഒരേ യൂണിഫോം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവരും ഒരേ മനസ്സോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരേ മനസ്സോടെ ഒരേ വേഗതയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൽ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഒത്തൊരുമിച്ചാൽ നമുക്ക് കാര്യം നടക്കാമെന്നുള്ളൂ. അല്ല ഒരുമിച്ച് ഒറ്റയ്ക്ക് നിന്ന് നമുക്കത് പ്രവർത്തിച്ചാൽ നടക്കില്ല. എല്ലാവരും കൂടെ ചേർന്ന് ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാലേ നമുക്കിവിടെ വിജയം കൈവരിക്കാൻ പറ്റൂ. മനുഷ്യരുടെ കൂട്ടായ ശ്രമം തന്നെയാണ് നാളിതുവരെ ചരിത്രത്തെ വളർത്തിക്കൊണ്ട് വന്നത്, സമൂഹത്തെ വളർത്തിക്കൊണ്ട് വന്നത്.
ഭൂമിയെ നിലനിർത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭൂമിയെ നിലനിർത്തണമെങ്കിൽ നമ്മൾ തീർച്ചയായും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. ഈ ഫോഴ്സിന് അതിനുള്ളൊരു ശേഷിയുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷം.
ട്രെയിനിങ് പീരീഡിൽ മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായി?
BA നമ്മൾ ചെയ്തിരുന്നു. BA എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം പുക, അതുപോലെ വിഷമായ അന്തരീക്ഷമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കിണറിലൊക്കെ ഇറങ്ങി രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് BA set ഇപ്പം കൂടിയേ തീരുള്ളൂ. അപ്പോഴും നമ്മൾ ഓക്സിജൻ്റെ അഭാവത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടി വരുമ്പോഴത്തേക്കും ഈ ഒരു സംവിധാനം അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്ക് ഇരുട്ട് വളരെയധികം ഭയമുള്ളതായിട്ട് തോന്നി. അപ്പം അങ്ങനെ ഭയപ്പെട്ടപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പാനിക് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഇരുട്ടിൻ്റെ ഭയമൊക്കെ മാറിയോ?
ഇപ്പം അത് മാറിയിട്ടുണ്ട്. ആ ഇരുട്ടിൻ്റെ ഭയം മാറിയത് അത് ചെയ്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് ട്രെയിനിങ് പീരീഡിൽ.
എന്താ പേര്?
ശ്രുതി.
പേരെന്താ?
അപർണ.
ഓക്കെ, ഈ ഫീൽഡ് എങ്ങനെയുണ്ട്?
വളരെ എക്സൈറ്റഡ് ആണ്. അതുപോലെ നമുക്ക് ഇപ്പോൾ ഓരോ കോളും വ്യത്യസ്തമാണ്. ഞങ്ങളിപ്പോൾ അക്കാഡമിയിൽ തിയററ്റിക്കൽ നോളജ് മാത്രമേ അക്വയർ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ട് ഞങ്ങൾക്ക് ചെയ്യാനുള്ള എയ്ഡും മറ്റും ചെയ്തു. ഇനി ഒറിജിനൽ, അതായത് നമ്മൾ ഫീൽഡിലോട്ട് ഇറങ്ങാൻ പോകുന്ന ഈ സ്റ്റേഷൻ ട്രെയിനിങ് ടൈമിലാണ്. അപ്പോൾ ഓരോ ഇവിടെ വന്നിട്ട് നമുക്ക് അത്യാവശ്യം കോളുകളൊക്കെ ഉള്ള സ്റ്റേഷനാണ്. അപ്പോൾ ഓരോ കോളും വ്യത്യസ്തമാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ നമ്മൾ ഫേസ് ചെയ്തും അപ്പം എങ്ങനെയാണെന്നൊക്കെയുള്ള ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ഈ ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
എല്ലാവരെയും പോലെ അല്ല, എല്ലാവരെയും പോലെ ഇപ്പോൾ ഒരു PSC aspirant എന്നുള്ള നിലയിൽ നോട്ടിഫിക്കേഷൻ വന്നു, അയച്ചു. അപ്പോൾ ഫിസിക്കലുണ്ടെന്നറിഞ്ഞു, നീന്തലുണ്ടെന്നറിഞ്ഞു. അപ്പോൾ നീന്തലൊക്കെ ഇതിന് വേണ്ടിയിട്ട് പഠിച്ചതാണ്. പിന്നെ സർവീസിലോട്ട് എത്തിയതിന് ശേഷം ഈ സർവീസിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞത് മുതൽ വളരെയധികം സന്തോഷമുണ്ട്. സർവീസിൽ വന്നത് ഭാഗ്യമായിട്ട് കരുതുന്നു.
റിസ്കി ആയിട്ടുള്ള ജോബുകളൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, അതെ.
തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാവരും ചെയ്തതുപോലെ തന്നെയാണ്. PSC notification വന്നു, ഇതയച്ചു. പിന്നെ പ്രിലിംസൊക്കെ പാസ്സായി കഴിഞ്ഞ് മെയിനും എക്സാമും പാസ്സായി കഴിഞ്ഞപ്പോൾ ഇതിനെന്തോ ഒരു താല്പര്യം തോന്നി. പിന്നെ ഫിസിക്കലും സ്വിമ്മിങ്ങും എല്ലാം ഉണ്ടെന്നറിഞ്ഞു. അതും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നല്ല എക്സൈറ്റഡ് ആയിട്ട് കിട്ടണമെന്നൊരാഗ്രഹത്തോട് തന്നെയാണ് അതെല്ലാം പ്രാക്ടീസ് ചെയ്തത്. എന്തായാലും കിട്ടിയപ്പോൾ വളരെ സന്തോഷം. ട്രെയിനിങ് ഫീൽഡിലോട്ട് വന്നപ്പോൾ മറ്റുള്ള യൂണിഫോം ഫോഴ്സിനെ പോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല എക്സൈറ്റ്മെൻ്റായിട്ട് പിന്നെ ഒരു പുതിയ ട്രെയിനിങ് പീരീഡ് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഠിനമായിരുന്നു. പിന്നെ മറ്റുള്ള ഫോഴ്സിനേക്കാളും നമുക്ക് കുറേ അപ്ലയൻസ് ഡ്രില്ലുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൗണ്ടനീറിങ്, റോപ്പ് റെസ്ക്യൂ അങ്ങനെയുള്ളതുണ്ടായിരുന്നു. BA, scuba അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ളതെല്ലാം പുതിയ ഒരു ഫീൽഡിലോട്ടാണ് ഞങ്ങൾ ഇതുവരെ പ്രാക്ടീസ് ചെയ്യാത്ത ഒരു ഫീൽഡിലോട്ടാണ് വന്നത്. അതെല്ലാം വളരെ എക്സൈറ്റ്മെൻ്റായിട്ട് നല്ല സന്തോഷത്തോടു കൂടി എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. നല്ല എക്സൈറ്റ്മെൻറ്റ്, നല്ല അനുഭവമായിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫീൽഡ് കുറച്ച് റിസ്ക്കിയാണ്, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ബേസിക് ട്രെയിനിങ് വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് സ്റ്റേഷൻ ട്രെയിനിങ്ങിന് വന്നിട്ടുള്ളത്. പ്രാക്ടിക്കലി അതെങ്ങനെ കിട്ടിയ ബേസിക് ട്രെയിനിങ്ങിന് കിട്ടിയ കാര്യങ്ങൾ എങ്ങനെ പ്രാക്ടിക്കലി നമുക്ക് ചെയ്ത് കാര്യങ്ങൾ കുറേം കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഇവിടുത്തെ ട്രെയിനിങ് എങ്ങനെയാണ്?
ഇവിടെ ഞങ്ങൾ വന്നിട്ട് കുറച്ചേ ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി സെപ്റ്റംബർ വരെയാണ് ഞങ്ങൾക്കുള്ളത്. അതെ, അപ്പം ഞങ്ങളിനി ഇപ്പോൾ ഓരോരുത്തരെ ഓരോ വണ്ടിയിൽ ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോളിന് പോയിട്ട് അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും കൃത്യമായിട്ട് ഇൻസ്ട്രക്ടേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതിന് എക്സ്പീരിയൻസ് ചെയ്യാനാണ്.
ട്രെയിനിങ് പീരീഡിൽ എല്ലാം വളരെ നല്ല അനുഭവങ്ങളായിരുന്നു. കൂടുതൽ ഇഷ്ടപ്പെട്ട BA അതിൻ്റെ ഹീറ്റ് ആൻഡ് ഹ്യൂമിഡിറ്റി ലാബിൽ നമ്മൾ ചെയ്തായിരുന്നു, ഹീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതാണ് കുറച്ചും കൂടെ ഓർത്ത് വെച്ചിരിക്കുന്ന അനുഭവം. ഞാൻ കൊല്ലമാണ്, കൊല്ലം ലിസ്റ്റിലുണ്ട്. അപ്പം ഞാനവിടെ ഒരാളായതുകൊണ്ട് ഇവിടെ എന്നെ ട്രെയിനിങ്ങിന് ഇട്ടതാണ്. അനുപമ, കൊട്ടാരക്കര, എഴുകോണാണ് സ്ഥലം.
ഫീൽഡ് സാധാരണ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുന്ന പോലെ അപ്ലൈ ചെയ്തതാണ്. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് 100 പേരായതുകൊണ്ട് ഇതിൽ സെലക്ട് ആവുമോ എന്ന് സംശയമായിരുന്നു. പക്ഷേ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നറിഞ്ഞ തൊട്ട് കഠിന പ്രയത്നം ചെയ്തു. ഫിസിക്കലും പിന്നെ നീന്തൽ എക്സാം ഉണ്ടായിരുന്നു, അതൊക്കെ പാസ്സായി. അതിനുശേഷം ട്രെയിനിങ് ഉണ്ടായിരുന്നു വിയ്യൂരിൽ നമ്മുടെ fire and rescue services അക്കാഡമിയിൽ വെച്ച്. വളരെ നല്ല പരിശീലനമാണ് ലഭിച്ചത്. ഇൻസ്ട്രക്ടേഴ്സും ഓഫീസേഴ്സും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. നമുക്ക് നല്ല സേഫായിട്ട് തന്നെയാണ് എല്ലാ കാര്യത്തിലും നമുക്ക് ട്രെയിനിങ് തന്നിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഇനി അവിടെ 6 മാസം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ 6 മാസം ട്രെയിനിങ് ആണ്, സ്റ്റേഷൻ ട്രെയിനിങ്. ഇവിടെയും കുറച്ച് നാളായതുള്ളൂ, പക്ഷേ വളരെ മികച്ച ട്രെയിനിങ് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്.
നിങ്ങൾ കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. 6 മാസം അവിടെ വിയ്യൂറായിരുന്നു. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പുതിയ അറിവുകൾ കിട്ടി, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി ഒരുപാട് കാര്യങ്ങൾ. ആഗ്രഹിച്ചിരുന്നതല്ല, പെട്ടെന്ന് ആദ്യമായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ അപ്ലൈ ചെയ്തു, എല്ലാ എക്സാമും അപ്ലൈ ചെയ്യുന്ന പോലെ അപ്ലൈ ചെയ്തു. അപ്പോഴത്തേക്കും ഇവിടെ തിരുവനന്തപുരത്തേക്ക് 15 വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ. കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ്, സ്വിമ്മിങ് ടെസ്റ്റ് ഇതെല്ലാം പാസ്സാവണം. എക്സാമിന് 2 ഘട്ടം ഉണ്ടായിരുന്നു, പ്രിലിമിനറിയും മെയിനും. അപ്പോൾ പ്രിലിമിനറി കിട്ടിയപ്പോൾ മെയിന് ശ്രമിച്ചു നോക്കി. പിന്നീട് ഫിസിക്കൽ ടെസ്റ്റ്, പോലീസ് ടെസ്റ്റ് അപ്പോഴുണ്ടായിരുന്നപ്പോഴത്തേക്കും അതിന് കൂടെ രണ്ടിനും വേണ്ടി ശ്രമിച്ചു. പോലീസും കിട്ടി. പിന്നെ സ്വിമ്മിങ് കൂടെ പാസ്സായപ്പോൾ ഇത് സെലക്ട് ചെയ്തു.
ട്രെയിനിങ് നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. നമുക്കിതുവരെ കിട്ടാത്ത പല പല പുതിയ അനുഭവങ്ങളും ഉണ്ടായിരുന്നു. മൗണ്ടനീറിങ്, സ്ക്യൂബ, BLS അതൊക്കെ ഞങ്ങളിതുവരെ ചെയ്യാത്തതാണ്. സാധാരണ ഒരു സിവിലിയൻ എന്ന നിലയിൽ സ്ക്യൂബ ഒക്കെ ചെയ്യാൻ തന്നെ കഴിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി സ്ക്യൂബ ഡൈവിങ് കിട്ടി. ഡീപ്പ് എല്ലാവരും അച്ചീവ് ചെയ്തവരാണ്. അങ്ങനെ ഒരുപാട് നല്ല തലങ്ങൾ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം കുഞ്ഞുനാൾ മുതലേ യൂണിഫോം ജോബ് വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഫയർ വുമൺ എന്ന ഒരു തസ്തികയെപ്പറ്റി സ്വപ്നം കണ്ടിട്ടില്ല, കാരണം അതില്ലായിരുന്നല്ലോ. അപ്പോൾ പോലീസിന് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തതൊക്കെ. പോലീസ് എക്സാമാണ് ആദ്യം കഴിഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഫിസിക്കലിനായാലും എല്ലാം ട്രൈ ചെയ്തത്. അതിന് ശേഷമാണ് ഫയർ എക്സാം കൂടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കിട്ടിയതാണ്. അപ്പോൾ പിന്നെ ഇത് ചൂസ് ചെയ്തു.
കാക്കിയോട് പ്രണയം ഉണ്ടായിരുന്നു. ആദ്യമേ കാക്കിയുടെ ഒരു ഇതാണ്, അച്ഛൻ പോലീസിലായിരുന്നു. അപ്പോൾ അത് കണ്ട് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ആദ്യമേ വരണം എന്നുള്ളത്.
വലിയ ആഗ്രഹം തന്നെയായിരുന്നു. ട്രെയിനിങ് നന്നായിരുന്നു. ഇൻസ്ട്രക്ടേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേടി തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇത്തിരി അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇൻസ്ട്രക്ടേഴ്സിൻ്റെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റി, നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. സ്കൂബ വെള്ളത്തിനടിയിൽ പോകുന്ന ഇച്ചിരി റിസ്ക് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ സപ്പോർട്ട് കൊണ്ട് എല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ലക്ഷ്മി.
സാർ, ഇവരെ ട്രെയിനിങ് എങ്ങനെയാണ്?
ഇവരുടെ ട്രെയിനിങ് ഇപ്പോൾ നിലവിൽ സ്റ്റേഷൻ ട്രെയിനിങ്ങാണ് നടക്കുന്നത്. ഇത് 6 മാസത്തെ ട്രെയിനിങ്ങാണ്. നിലവിൽ നമ്മളിവിടെ സ്റ്റേഷൻ്റെ കാര്യങ്ങളെല്ലാം, അത് അഡ്മിനിസ്ട്രേഷൻ തൊട്ട് ഓരോ വാഹനവും എക്യുപ്മെൻറ്റും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, വെറ്റ് ഡ്രിൽസ്, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ രാവിലെ പരേഡ്, PT, ആ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അത് ഇവരുടെ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം വീണ്ടും അക്കാദമിയിലേക്ക് ഒരു സെഷൻ കാണും. അതിനുശേഷം ഇവരുടെ റെസ്പെക്റ്റീവ് സ്റ്റേഷൻസ് ഉണ്ട്. ഇപ്പം നിലവിൽ അവർക്ക് പോസ്റ്റിംഗ് ഉള്ള സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടത്തേക്ക് വിടുകയാണ് നോർമലി ചെയ്യുക. ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് അല്ലല്ലോ, ഇത് ജോലിയല്ലേ. അപ്പോൾ ജോലിയിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്. ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ചിലവർക്ക് എക്സ്റ്റൻഷൻ കാണും. അത് കഴിഞ്ഞ് വിജയകരമായി ട്രെയിനിങ് പൂർത്തിയാക്കുന്നവരെ എന്ത് ചെയ്യും, ജോലിയിലേക്ക് പ്രവേശിപ്പിക്കും.
എന്തായാലും വളരെ റിസ്ക് പിടിച്ച ഒരു ജോലിയിലേക്കാണ് ഈ വനിതകൾ കടന്നിരിക്കുന്നത്. ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. എന്തായാലും ഈ വനിതകൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.